Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിത് ഇൻട്രോ പറയുന്നത് മെനഞ്ഞാന്നത്തെ വീഡിയോയുടെയാണ് ഇൻട്രോ പറയുന്നത്. മെനഞ്ഞാന്നത്തെ വീഡിയോയും ഇന്നലത്തെ വീഡിയോയുടെയും കൂടെ ഇൻട്രോ ആണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. മിക്കവാറും ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. എനിക്ക് ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചേക്കും. പക്ഷെ എനിക്ക് ആ വീഡിയോയുടെ ആ ഇൻട്രോ വീഡിയോ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്ക് ഈ ഒരു ഫ്രെയിം ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഇൻട്രോ പറയാമെന്ന്. അപ്പോൾ നമ്മുടെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കുഞ്ഞമ്മയുടെ കൂടെ പോകുന്ന Shopping, രണ്ട് വീണയുടെ എന്താ അഞ്ചാം മാസത്തെ ഒരു ചെറിയ സെലിബ്രേഷൻ, അങ്ങനെ കുറച്ച് വീഡിയോസും പിന്നെ കുറച്ച് കുറച്ച് വീട്ടിലെ കാര്യങ്ങളും ഒക്കെയാണ്. തണ്ണൻ്റെ കൂടെ അഖിൽചേട്ടനുണ്ട് കേട്ടോ. ഇവിടെ പോയിട്ട് വരുവാന്ന് വിചാരിച്ചാൽ ഞങ്ങൾ കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാം, കുഞ്ഞമ്മയെ തിരിച്ചു കൊണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. കുഞ്ഞമ്മ തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ കുഞ്ഞമ്മയെ തിരിച്ചു കൊണ്ടാക്കിയിട്ട് വരുവാണ് കേട്ടോ. തിരിച്ചു കൊണ്ടാക്കിയിട്ട് വരുവാണ്. അപ്പൊ ഞാൻ ആ വീഡിയോയുടെ എൻഡിങ്ങും മറ്റേ എന്താ പറയുക ഇൻട്രോ വീഡിയോ എല്ലാം എടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അന്നത്തെ വീഡിയോയുടെ ഇൻട്രോയും കൂടി ഇന്ന് എടുക്കാം, ഇന്ന് നല്ല രസമുണ്ടല്ലോ. അഖിൽചേട്ടൻ അങ്ങ് ചിരി വരുവാ, ചിരി ചിരി. അഖിൽചേട്ടൻ പറയുക നിനക്ക് വട്ടാണോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നേ. ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എനിക്ക് വട്ടാന്ന്?
യെസ്.
നോ, ആ നോ No no.
No. Yes. No.
വീണയുടെ അഞ്ചാം മാസത്തെ സെലിബ്രേഷന്റെ കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് വിചാരിച്ചാൽ കുഞ്ഞമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള മുളക് പൊടിക്കാൻ പോവുകയാണ് മില്ലിലോട്ട്. കുഞ്ഞമ്മയ്ക്ക് മുളക് പൊടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞമ്മ പോകാൻ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പൊടിക്കാൻ വേണ്ടി മില്ലിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. കുറച്ചടുത്താണ്, എന്നാലും ഓട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നടക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ് എനിക്ക്. എന്നാലും പിന്നെ കുഞ്ഞമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, എന്നാലും സാധനങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഓട്ടോയിൽ പോകാമെന്ന്. അങ്ങനെ എന്തായാലും മില്ലിലെത്തിയിട്ടുണ്ടായിരുന്നു. ആളില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു കുഞ്ഞമ്മയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം, രണ്ട് മൂന്ന് ദിവസവും കൂടെ അല്ലേ ഉള്ളൂ. ഓരോ ദിവസം വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറയും ഇതൊക്കെ ഒരു ഓർമ്മയാണ്. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, ദോ ഇല്ല നിൽക്കുന്ന തെങ്ങിൻ്റെ വീഡിയോ എടുക്ക്, കുഞ്ഞു തെങ്ങ് അതിനകത്ത് നിറച്ചും തേങ്ങ നിൽക്കുന്ന കണ്ടില്ലയോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ഗൈസ്, ഒരു കുഞ്ഞു തെങ്ങിനകത്ത് എത്രത്തോളം തേങ്ങയുണ്ടെന്ന്. അപ്പോഴത്തേനും നമ്മുടെ മുളകൊക്കെ പൊടിച്ച് പകുതി ആവാറായിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് സമയം എടുത്തു. നമ്മൾ ചെന്നപ്പോഴേ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴാണെങ്കിൽ കുറച്ച് ആൾക്കാർ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുളകൊക്കെ പൊടിച്ചതിന് ശേഷം ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു പോകുന്നത്. പിന്നെ നമ്മുടെ വീട്ടിനകത്തോട്ട് ഒരു ഇച്ചിരി നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് നടന്നു പോവാണ്. കുഞ്ഞമ്മ സത്യം പറഞ്ഞാൽ കാണുന്നില്ല ഈ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത്. ഈ വീഡിയോ ഒക്കെ വരുന്ന സമയത്തേ ഇതിനി കുഞ്ഞമ്മ കാണത്തുള്ളൂ. അപ്പോൾ ഒരു നല്ല തെറി കിട്ടാൻ ഞാൻ വലിയൊരാളായിട്ടിരിപ്പുണ്ട്.
എന്താണെന്ന് വിചാരിച്ചാൽ ഇവർക്കാർക്കും വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോഴാണ് അഞ്ജു ചേച്ചി അവിടെ നിൽക്കുന്നത്. അഞ്ജു ചേച്ചിയുടെ എടുത്തിട്ടുണ്ട്. ഇത് അമ്മാമ്മ പുറവിലത്തെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുവാണ്. ഇത് നമ്മുടെ പുറവിലത്തെ ഒരു വീടാണ്. ഇവർക്ക് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ പുറവിൽ. ഇപ്പോൾ ആ വീട്ടിൽ ആളൊന്നുമില്ല, കുറച്ച് മാസമായിട്ട് ഒഴിഞ്ഞു കിടക്കുവാണ് കേട്ടോ. അപ്പം പിന്നെ കുഞ്ഞമ്മയും അമ്മാമ്മയും നമ്മളെല്ലാവരും കൂടെ അവിടെ അടുക്കളയുടെ ഭാഗത്ത് വന്നിരുന്ന് വർത്താനം പറയുവാണ്. അപ്പോൾ അമ്മ ഇവളെന്തോ ഈ ഫോണും പിടിച്ചോണ്ടിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ദൈവമേ, ഇതെനിക്ക് യൂട്യൂബിൽ വരുന്നെന്ന് അറിയുമ്പോഴായിരിക്കും, ഛേ സോറി, യൂട്യൂബിൽ വന്നെന്നറിയുമ്പോഴായിരിക്കും എനിക്ക് പൂരപ്പാട്ടും തെറിവിളിയും കേൾക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഒറ്റ ഒരു കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇതൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എനിക്ക് മാത്രമേ സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ ഇഷ്ടമുള്ളൂ. അപ്പം നമ്മൾ പുറത്ത് ഷോപ്പിങ്ങിന് വേണ്ടി പോകുമായിരുന്നു. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, കുഞ്ഞമ്മയുണ്ട്. കുഞ്ഞമ്മയ്ക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കണം, പിന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം ഇതാണ് കുഞ്ഞമ്മ കേട്ടോ. കുഞ്ഞമ്മയ്ക്ക് പിന്നെ ഞാൻ പറഞ്ഞു ഒരു വന്ന് ഹായ് പറയുമെന്ന് പറഞ്ഞപ്പോൾ വന്ന് ഹായ് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞമ്മയും കൂടെ നടന്ന് സ്റ്റോപ്പിലോട്ട് പോയി. അവിടുന്ന് ബസ് കയറിയാണ് കൊട്ടാരക്കരയിലോട്ട് പോയത്. എത്രയോ നാൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നതും ബസ്സിൽ പോകുന്നതും. എന്തൊരു രസം ഉണ്ടായിരുന്നെന്നറിയുമോ? എത്രയോ വർഷങ്ങളായി എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ചന്തമുക്കിലുള്ള എ എം സിൽക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു. ആദ്യം കുറച്ച് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ എനിക്കാണ്ട് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പൈസ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. ഭയങ്കര പൈസയായിരുന്നു. പക്ഷേ അത്രയും പൈസയ്ക്കുള്ള ഒരു ഇതാണെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറേ ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാലഞ്ച് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുറേ ട്രയൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ടോപ്പ്, മൂന്നല്ല ഒരു ആറ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഒരു ബ്ലൂ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊന്ന് ട്രയൽ ചെയ്യാൻ ഇടാൻ പോയപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലായി മനസ്സിലാക്കിയത്. അതിനകത്ത് ഡാമേജ് ഉണ്ടായിരുന്നു. അതിന് പകരം ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതല്ല, ഇതിന് പകരം വേറൊരു ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനും ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ബ്ലാക്ക് ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പോഴാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ഓ പറയാതിരിക്കുന്നതാണ് ഗൈസ് ഭേദം. പിന്നെ കുഞ്ഞമ്മയാണെങ്കിൽ ഓരോ ഡ്രസ്സായിട്ട് ട്രയൽ ചെയ്ത് നോക്കി. ഈ ഒരു ഉടുപ്പാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞമ്മയ്ക്ക് എന്താ ഇട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുഞ്ഞമ്മയടുത്ത് പറയുന്നതെന്ന് വിചാരിച്ചാൽ ജസ്റ്റ് ഫോട്ടോ എടുക്കുക കേട്ടോ, ഇതൊക്കെ വീഡിയോ എടുക്കുമെന്നൊന്നും പാവത്തിന് അറിയത്തില്ല. ഇതൊക്കെ വ്ളോഗിൽ വരുന്നത് അറിയുമ്പോഴായിരിക്കും ദൈവമേ എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. ഞാൻ പറഞ്ഞു ഓരോ ഡ്രസ്സിൻ്റെയും ഫോട്ടോ എടുത്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ആണെങ്കിൽ ആ ഡ്രസ്സ് ഞാനങ്ങ് ഊരി മാറ്റി. കുഞ്ഞമ്മ ഇട്ട് നോക്കിയപ്പോഴും കൊള്ളായിരുന്നു. പക്ഷേ അത് നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ താഴോട്ട് ബില്ല് നോക്കാൻ വേണ്ടി പോകുമായിരുന്നു, അല്ല ബ്ലൗസ് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോഴാണെങ്കിൽ അവരവിടെ നിന്ന് ജ്യൂസ് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പം വേണമെങ്കിൽ ജ്യൂസ് വേണോ വെള്ളം വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജ്യൂസ് പറഞ്ഞുകൊണ്ട് അവർ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. എനിക്ക് ആ കടയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ജ്യൂസാണ് കേട്ടോ.
കുറേ കളക്ഷൻസ് ഉണ്ട്, അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര കളക്ഷൻസ് അല്ല. അത് കഴിഞ്ഞിട്ട് ബില്ലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബില്ലൊക്കെ അടിച്ചിട്ടതിന് ശേഷം ഞാനും കുഞ്ഞമ്മയും കൂടെ നേരെ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവിടെ നല്ല വെറൈറ്റി കുറേ വളകളുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൈസയൊന്നുമല്ല, ഭയങ്കര കുറച്ച് പൈസയേ ഉള്ളായിരുന്നു, പക്ഷേ അടിപൊളിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഞങ്ങൾ പച്ചക്കറി കടയിലോട്ടാണ് പോയത്. അമ്മ തിരിച്ചു പോകുന്നതിന് മുമ്പ് അമ്മാമ്മയ്ക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി കുറച്ച് പച്ചക്കറിയും പിന്നെ കുറച്ച് നാരങ്ങയും മേടിക്കണമായിരുന്നു. ട്രെയിനിൽ പോകുമ്പോഴത്തേന് നാരങ്ങ ചോറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചോറ് പെട്ടെന്ന് പന്നലാവത്തില്ല. അത് മാത്രമല്ല കുഞ്ഞമ്മയ്ക്ക് ഭയങ്കര ഛർദിലിൻ്റെ പ്രശ്നമുണ്ട്. ട്രെയിനിനകത്ത് കുഴപ്പമില്ല, പക്ഷേ പോകുന്ന വഴിക്ക് കാറിൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ വഴിയുണ്ട്. പക്ഷേ ഗുളിക മേടിച്ചു, എന്നാലും നാരങ്ങ എടുത്തേക്കുന്ന ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ ചോറിനുണ്ടാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ രണ്ട് കടയിൽ കയറി, അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പപ്പടം മേടിക്കാൻ ഓർഡർ കൊടുക്കാൻ ഒരിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിപ്സ് മേടിക്കാനും നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് സാധനവും ഇതിനകത്ത് ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ അഖിൽചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരമൊന്നും ഇരിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങണമായിരുന്നു. കാര്യം രാത്രി തന്നെ ഞങ്ങൾക്ക് തേവന്നൂരോട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ ഇവർ മൂന്നുപേരും കൂടി ഇരുന്ന് കത്തിയടിയായിരുന്നു. കുഞ്ഞമ്മയും അമ്മാമ്മയും അഖിൽചേട്ടനും കൂടി ഇരുന്ന്. ഓ ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ എടുത്തത് അമ്മൂമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അഖിൽചേട്ടൻ്റെ ഇവിടെ വരുമ്പോൾ അഖിൽചേട്ടൻ എത്ര ഇതായിട്ടായിരുന്നു, എന്താ പറയുന്നത്, ഭയങ്കര ഒരു പീസ്ഫുൾ മൈൻഡ് പോലായിരുന്നു വർത്താനമൊക്കെ പറയുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വ്ളോഗിനകത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് അഖിൽചേട്ടനെ വർക്ക്ഷോപ്പിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു, അഖിൽചേട്ടൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സ്കൂട്ടിയും കൊണ്ട് ഞാൻ നേരെ അങ്ങ് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഖിൽചേട്ടൻ ബുള്ളറ്റൊക്കെ എടുത്തിട്ട് വന്നതിന് ശേഷം ഞാനും അഖിൽചേട്ടനും കൂടെ നേരെ തേവന്നൂരോട്ടാണ് ഈ പോകുന്നത്. രാത്രിയായിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒമ്പതര കഴിഞ്ഞെന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേന് ലിയ അടുത്തോട്ട് വന്നു, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഗേറ്റൊക്കെ അടയ്ക്കാൻ പോയത്. അമ്മൂമ്മയുടെ കുഞ്ഞ് ഗേറ്റ് ഉണ്ട് കേട്ടോ, ലിയ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുമായിരുന്നു അമ്മൂമ്മ. അത് കഴിഞ്ഞിട്ട് ലിയയ്ക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ കയറി കിടന്ന് ഉറങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം എന്ന് വിചാരിച്ചാൽ വീണയുടെ അഞ്ചാം മാസത്തെ എന്താ ഒരു ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് പയറും കോവലും ഒക്കെ പിച്ചുമായിരുന്നു. അമ്മൂമ്മയുണ്ടായിരുന്നു, ആമിയുണ്ടായിരുന്നു, അഖിൽചേട്ടനും ഞാനും കൂടെ ആയിരുന്നു. അഖിൽചേട്ടനാണെങ്കിൽ അമ്മൂമ്മയെ കണ്ടാൽ എങ്ങനെ ഇങ്ങനെ വിരിവിരുന്ന സ്വഭാവമാണ്, എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല കറക്റ്റ്. അഖിൽചേട്ടൻ്റെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് ഞങ്ങളുടെ വീട്ടിലുള്ള അഖിൽചേട്ടനല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അവിടെ ചെല്ലുമ്പോഴത്തേന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ അവിടെ ഉള്ളത് ഏറ്റവും ചെറുത് പിന്നെ എൻ്റെ അഖിൽചേട്ടനാണ് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അവിടെ ഇരുന്ന് ഇഞ്ചിയൊക്കെ തൊലിച്ച് കൊടുക്കുമായിരുന്നു. എല്ലാം അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. രജനി മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രജനി മാമി എല്ലാം അരിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മൂമ്മ കുറേയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തോരനും ചിക്കനും ഒക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിയുമായിരുന്നു. പിന്നെ എനിക്ക് ആമി അവിടെ ഇരിക്കുമായിരുന്നു. ഞാനവിടെ ഫോൺ വെച്ചത് ഇവരാരെങ്കിലും കണ്ടോ? ആമി കണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അമ്മൂമ്മയൊന്നും കണ്ടില്ല, രജനി മാമിയും കണ്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനവിടെ ആണെങ്കിൽ ഒരു അര ഇഞ്ചിയും കൊണ്ട് ഒരു മണിക്കൂറോളം ഇരിക്കുമായിരുന്നു. അമ്മൂമ്മ പറഞ്ഞു ഇത്ര ഇഞ്ചി വേണ്ട, പകുതി ഇഞ്ചി മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അവിടെ വർത്താനവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് മാമി എന്തോ തോരന് വേണ്ടി അല്ല പയറിനും കോവലും ഒക്കെ അരിയുമായിരുന്നു കേട്ടോ. ആമി ബാക്കിയുള്ളതും എടുത്ത് വെക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ ഞാൻ ഇഡ്ഡലി സാമ്പാറും തിന്നുമായിരുന്നു രാവിലത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ, ദോശയുടെ കൂടാണ് ഇഷ്ടം. അത് കഴിഞ്ഞതിന് ശേഷം അഖിൽചേട്ടൻ പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാല് കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. ആ ചിക്കനൊക്കെ കട്ട് ചെയ്ത് വെച്ച് അമ്മൂമ്മ ബാക്കി കട്ട് ചെയ്യുമായിരുന്നു. ഈ ലിയ ആണെങ്കിൽ അമ്മൂമ്മയുടെ അടുത്തോട്ട് പോയിട്ട് ഇങ്ങനെ അമ്മൂമ്മ കൊടുക്കാതിരിക്കുമ്പോൾ കുറച്ച് കുറച്ച് കാണിക്കും. സത്യം പറഞ്ഞാൽ ഇത് ഇതിൻ്റെ യഥാർത്ഥ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അതിനകത്ത് മറ്റേ ടി വിയുടെ സൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചത്. ഇല്ലെങ്കിൽ എനിക്ക് കോപ്പി റൈറ്റ് അടിക്കും. അഖിൽചേട്ടനാണെങ്കിൽ ഈ ലിയെ ഇറക്കി വിടും. സത്യം പറഞ്ഞാൽ ഈ ലിയെ നല്ലതായിട്ട് കുരയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അഖിൽചേട്ടൻ ഒരു വടി എടുത്തിട്ട് ഇങ്ങനെ മാറ്റുകയാണ് ലിയെ. എന്നിട്ട് ലിയെ നല്ലതായിട്ട് കുരയ്ക്കുന്നുണ്ട്. ഈ വീട്ടിൽ അഖിൽചേട്ടൻ ഏറ്റവും ഇഷ്ടം, അല്ല സോറി, ലിയയ്ക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുള്ള അഖിൽചേട്ടനെയും അഖിൽചേട്ടൻ്റെ അമ്മയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വീണയെ ഇഷ്ടമാണ് കേട്ടോ. അമ്മൂമ്മ ഇത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇവരെ കാണുമ്പോൾ ഇവരുടെ അടുത്തായിട്ടാണ് ലിയയുടെ ഒരു ഇഷ്ടം. പക്ഷേ ലിയയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരത്ത് കറക്റ്റ് അമ്മൂമ്മയുടെ അടുത്ത് വരാനും അറിയാം, അതെന്താണെന്നറിയത്തില്ല. പിന്നെ ഞാനൊരുങ്ങി സുന്ദരിയായിട്ട് നിപ്പോട്ടുണ്ടായിരുന്നു. കാര്യം അവർ വരാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നതൊക്കെ തെറ്റിപ്പോകുന്നുണ്ടോ? ആ കുഴപ്പമില്ല, ഇനി എനിക്ക് മാറ്റി വോയിസ് പറയാൻ വയ്യ. ഇത് തന്നെ ഇപ്പം കുറേ വട്ടമായിട്ടുണ്ട്. ഇതൊക്കെയാണ് അമ്മൂമ്മയുടെ പൂന്തോട്ടങ്ങൾ. ഇഷ്ടം പോലെ പൂക്കളുണ്ട് ഗൈസ്. അവിടെ എല്ലാം ഫ്രണ്ടിലെല്ലാം നല്ല നല്ല പൂക്കളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്, പറയാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്നാണ്ട് ഇവിടെ ഫ്രണ്ടിലൊക്കെ ഉണ്ട് കുറേ ചെടികളുണ്ട്. അമ്മൂമ്മയ്ക്ക് ഇത്രയും ചെടികളോട് ഇഷ്ടമുണ്ടോ എന്ന് ഞാൻ വിചാരിക്കും. ചെടികൾ മാത്രമല്ല, ഇവിടെയുള്ള കുറേ കൃഷികളും ഉണ്ട് കേട്ടോ. ഒരുപാട് പൂക്കൾ ഇപ്പോൾ എല്ലാത്തിലും നിറച്ച് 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 പൂക്കളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഈ വീട്ടിൽ ഏതാണ്ട് ഈ ഒരു വയലറ്റാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ അമ്മൂമ്മ പോയി ഡൈനിങ് ടേബിളിന് മറ്റേ എന്താ പറയുന്നത് ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അമ്മൂമ്മയും അഖിൽചേട്ടനും കൂടെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അഖിൽചേട്ടനും കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അപ്പുറത്ത് മീൻ വറുത്തും വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ അഖിൽചേട്ടന് വലിയ ഇഷ്ടമല്ല കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അഖിൽചേട്ടന് വേണ്ടി മീൻ വറുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അതിൽ നിന്നൊരു പൂവൊക്കെ പറിച്ച് തലയിലൊക്കെ വെക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അഖിൽചേട്ടൻ പറഞ്ഞു കൊടുക്കുവാണ്, അമ്മൂമ്മ അമ്മൂമ്മയുടെ ചെടിയിൽ നിന്ന് പൂവൊക്കെ പറിച്ചെന്ന്. ഞാൻ പറഞ്ഞു അല്ല അമ്മൂമ്മ, ഈ അഖിൽചേട്ടനാണ് പറിച്ചതെന്ന് പറഞ്ഞ് പാവത്തിൻ്റെ തലയിലങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് സമയം ഞങ്ങൾ അങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ലീക്ക് ചൂടെടുക്കുന്നു. ലിയ വെള്ളത്തിൽ പോയി നോക്കുമായിരുന്നു. അഖിൽചേട്ടനാണെങ്കിൽ ലിയ ആ ബക്കറ്റിൽ ഇറക്കി അങ്ങ് നിർത്തിയേക്കുവാണ്. പാവത്തിന് പിന്നെ ഇറങ്ങാൻ പറ്റിയതേ ഇല്ല. ഈ അഖിൽചേട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്തു വെക്കും. അത് മാത്രമല്ല ലീക്കും അത് ഇഷ്ടമാണ് കേട്ടോ. ഞാനും അമ്മൂമ്മ ഇവിടെ ഇരുന്ന് കാര്യം പറയുന്നതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്, പക്ഷേ ഇതൊക്കെ കാണുന്നത്, സോറി ഗൈസ്. അപ്പോഴത്തേനാണെങ്കിൽ ലീക്ക് ഒരു അവിടെ ഒരു വലിയ ബക്കറ്റ് അമ്മൂമ്മ വെച്ചിട്ടുണ്ട് വെള്ളം നിറച്ച്. ലീ ഇടയ്ക്കിടയ്ക്ക് പോയി ചാടുന്നുണ്ട്. അഖിൽചേട്ടൻ പിന്നെ ആ ബക്കറ്റോട് കൂടി പുറകോട്ട് കൊണ്ടുപോവാണ് ലീ ആ വെള്ളത്തിലോട്ട് ഇടാൻ വേണ്ടി. കാര്യം ലീക്ക് ഭയങ്കര ചൂടാണ് ഗൈസ്. ഇപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു അഖിൽചേട്ടൻ അമ്മൂമ്മയുടെ വീട്ടിൻ്റെ അവിടെ. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ, എല്ലാം മുറിച്ച് കളഞ്ഞേക്കുവാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ചൂടാണ്. പക്ഷേ ഈ ഈ ഈ സൈഡിൽ വരുമ്പോഴത്തേനും നല്ല ചൂട് കുറവുണ്ട് കേട്ടോ. കാര്യം ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അഖിൽചേട്ടനാണെങ്കിൽ പിന്നെ ഈ ഒരു കറുത്ത ബക്കറ്റിലാണ് ലിയെ ഇട്ട് വെക്കുന്നത് എപ്പോഴും. ഇട്ട് വെക്കുന്നതെന്നല്ല, അമ്മൂമ്മ വെള്ളം നിറച്ച് വെക്കുന്നത്. ലിയ എപ്പോഴും പോയി അതിനകത്ത് പോയി ചാടാറുണ്ട്. അപ്പോൾ ആ വെള്ളവും കൂടെ എടുത്ത് ലിയയും കൂടെ എടുത്ത് അഖിൽചേട്ടൻ അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ലീക്ക് ഭയങ്കര ചൂടിളകുമ്പോഴാണ് ലിയ ഇങ്ങനെ പോകുന്നത്. അഖിൽചേട്ടനാണെങ്കിൽ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അമ്മൂമ്മയുടെ നല്ല തോർത്തെടുത്തേ കയ്യും എല്ലാം തുടയ്ക്കത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ഈ അഖിൽചേട്ടൻ എന്നെ ചുമ്മാ അടിച്ച്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ സുബിൻ്റെ വീട്ടിൽ നിന്ന് സുബിൻ്റെ അമ്മയും അനിയൻ്റെ ഭാര്യയും മോളും പിന്നെന്താ വീണയും സുബിനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പലഹാരമൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അഞ്ച് മാസ ചടങ്ങിന് അഞ്ച് കൂട്ട പലഹാരമൊക്കെ ആയിട്ടായിരുന്നു വന്നിരുന്നത്. പിന്നെയാണ് ഈ പാറുവിനെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കളിപ്പിക്കുമായിരുന്നു. കുറച്ച് സമയം എനിക്കിങ്ങനെയൊക്കെ കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞ് എന്തോ ഒരു സോപ്പ് പെട്ടിയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചുമ്മാ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച്, കുറേ നേരമൊന്നുമല്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങാണ്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഞാൻ വീണയുടെ വയറിൽ ഇങ്ങനെ തൊട്ട് നോക്കുവാണ്, അനക്കമുണ്ടോ അനക്കമുണ്ടോ എന്ന്. വീണ എപ്പോഴും പറയും അനക്കമുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്, അയ്യോ അനങ്ങ, ഞാൻ ഇതുവരെ ആരുടെയും വയറ്റിൽ പിടിച്ച് അങ്ങനെ അനങ്ങി അനങ്ങി ഞാൻ പിടിച്ച് നോക്കിയിട്ടുണ്ട് വയറ്റിൽ ഒരുപാട് പേര്, എന്നാലും നമ്മുടെ ഇത്രയും അടുത്തിരിക്കുന്ന ഒരാളുടെ ഇതുവരെ തൊട്ട് നോക്കിയിട്ടില്ല. അപ്പം ജസ്റ്റ് അവളിങ്ങനെ പിടിച്ച് വെച്ച് തരുവാണ്, ഇപ്പോൾ അനങ്ങത്തില്ല. പിന്നെ അവൾ പറഞ്ഞു കുറച്ചും കൂടെ കഴിയുമ്പോൾ എന്താ അനങ്ങുമെന്ന്. അപ്പോഴാണെങ്കിൽ ഞാൻ തത്തയുടെ കയ്യിൽ കൊടുത്തിട്ട് തത്തയായിരുന്നു ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുത്തു തന്നെ. അപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഉമ്മ കൊടുത്ത് നോക്കിയതാണ്, അപ്പോൾ അനങ്ങുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കറികളാണ് കേട്ടോ ഉണ്ടാക്കിയത്. തോരന്, മെഴുക്കുപുരട്ടി, മോര്, സാമ്പാർ, എന്താ പരിപ്പ്, കുറേ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ ഗൈസ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും അമ്മയും കൂടെ അവിടെ ഇരിക്കുമായിരുന്നു. ഫുഡ് കഴിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ആയിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് കേട്ടോ അമ്മൂമ്മ കഴിക്കുന്നത്. ഏറ്റവും അവസാനം കഴിച്ചത് അഖിൽ ചേട്ടനാണ്. സോറി, അമ്മൂമ്മയല്ല, അമ്മൂമ്മ കഴിച്ചതിന് ശേഷമാണ് അഖിൽ ചേട്ടൻ കഴിച്ചത്. അഖിൽ ചേട്ടൻ എന്താണെന്ന് അറിഞ്ഞൂടാ, ലാസ്റ്റ് കഴിക്കുന്നതാണ് അഖിൽ ചേട്ടന് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ഇത്രയും കറി ഉണ്ടായിട്ടും അഖിൽ ചേട്ടൻ ഇതെന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അഖിൽ ചേട്ടൻ മുട്ട പൊരിക്കുവാണ് ഗൈസ്. ഒരു നൂറ് കറി ഉണ്ടായാലും അഖിൽ ചേട്ടന് മുട്ട പൊരിച്ചത് നിർബന്ധമാണ്. എന്ത് ചെയ്യാനാ, എത്ര കറിയുണ്ടെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. പിന്നെ അഖിൽചേട്ടൻ ചിക്കൻ കറി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടും കൂടാണ്. പക്ഷേ അമ്മൂമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറി അഖിൽചേട്ടൻ കൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി വലിയ ഇഷ്ടമല്ലാത്ത ആളാണ്. പിന്നെ ആണെങ്കിൽ കുറച്ച് അമ്മൂമ്മ വാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അഖിൽചേട്ടന് ഭയങ്കര ഇഷ്ടമായി, അമ്മൂമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനും വിചാരിച്ചു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. ആമിക്കാണെങ്കിൽ അങ്ങ് ചിരിയും വന്നു ഇത് കണ്ടപ്പോൾ, എനിക്കും ചിരി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് പോയിരുന്ന് ഞാൻ പറഞ്ഞു ആമിയെടുത്ത് പറഞ്ഞു ഹായ് ഹലോ ഹലോ എന്നൊക്കെ കാണിക്കാൻ പറഞ്ഞു. ആമിയാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഖിൽചേട്ടൻ ലാസ്റ്റ് ഫുഡ് കഴിക്കുമായിരുന്നു അവിടെ ഇരുന്നിട്ട്. പിന്നെ ആണെങ്കിൽ അവർ കൊണ്ടുവന്ന പലഹാരമൊക്കെ എടുത്തിട്ട് ഓരോരുത്തർക്ക് ഇങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുമായിരുന്നു. അമ്മൂമ്മയാണെങ്കിൽ അവിടെ നിന്ന് പോയി കവറൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു അവിടെ നിന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ അമ്മ വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ അമ്മയുടെ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും വീഡിയോ എടുത്തു, ഇനി അമ്മയുടെ മാത്രമായിട്ട് കുറയ്ക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചു അമ്മയുടെ വീഡിയോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും വീണയൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ അവർ പോവുമായിരുന്നു. ജസ്റ്റ് അപ്പം തന്നെ ഇറങ്ങുമായിരുന്നു അവർ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ വയലിൽ പോവുമായിരുന്നു. നടക്കാൻ തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇവരൊക്കെ വിളിക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കും? കാട്ടിൽ കൂടെ നടക്കുന്ന ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിപ്പോയി. ഗൈസ്, ഈ ചക്കയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ? അത് നീണ്ടു നിൽക്കുന്നില്ലേ? അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടി എടുത്തതാണ്. കുറച്ച് ബോറായിപ്പോയെന്ന് എനിക്കും അറിയാം, എന്നാലും കുഴപ്പമില്ല. അൽചേട്ടനാണെങ്കിൽ കാട്ടിൽ പോയി പൂ പിച്ചിക്കൊണ്ട് വരുമായിരുന്നു. പണ്ട് അഖിൽചേട്ടൻ വീണയെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത് എന്താ, അയ്യോ, ഇപ്പം മറിഞ്ഞടിച്ച് വീണേ നീ അഖിൽചേട്ടൻ. ഓ, ഇത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെവിടെ പറഞ്ഞുകൊണ്ടിരുന്ന പണ്ട് വീണയെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു, നമ്മുടെ കയ്യിലെ മറ്റേ അനാക്കോണ്ടയുടെ മറ്റേ പാമ്പിൻ്റെ പൂവാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുമായിരുന്നു. അവളിപ്പോഴും അത് വിശ്വസിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ആണെങ്കിൽ അവർ മൂന്നുപേരും എങ്ങോട്ട് പോയതാണെന്നറിയാമോ? ആരുടെയോ പറമ്പിൽ നിന്ന് കൈതച്ചക്ക മോഷ്ടിക്കാൻ പോയതാണ്. ഞാൻ പറഞ്ഞു ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വാ, ഇതൊരു തെളിവിന് വെച്ചേക്കാന്ന് പറഞ്ഞ് നമ്മൾ വയലിൽ കൂടെ അങ്ങ് വരെ അങ്ങാണ്ട് ദൂരെ എങ്ങാണ്ട് പോവുമായിരുന്നു. ദൂരെയല്ല, കുറച്ച് അങ്ങോട്ടങ്ങ് നടന്നു പോവുമായിരുന്നു. അപ്പോഴാണെങ്കിൽ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് പോയതാണ്. അവസാനം അഖിൽചേട്ടൻ കാണിച്ച ദൈവമേ ഇത് വേറെ ആരും എടുത്തോണ്ട് പോകരുതെന്ന് ഒക്കെയാണ്. എടുത്തോണ്ട് പോയ അവരുടെ അവരെന്തോ എന്തെങ്ങാണ്ടൊക്കെ ആയി പോട്ടെ എന്ന് പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വീണയെടുത്ത് പറഞ്ഞു പതുക്കെ നടന്നു പോകാനൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. വീണ അപ്പോഴത്തേന് ആ വെള്ളത്തിലങ്ങ് കാലിട്ടിച്ച് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിങ്ങനെ കാലിട്ട് മുക്കി. ഞാൻ പറഞ്ഞു എന്തിനാടി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നല്ല സുഖം, നല്ല തണുത്തിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ ഞാൻ എന്തിനാ ഇങ്ങനെ പൂവിട്ട് കുലുക്കി കുലുക്കി പോകുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം കുറേ ഞാൻ കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ മൂന്നുപേരും അങ്ങ് ഫ്രണ്ടിൽ പോയി, നമ്മൾ രണ്ടുപേരുമാണ് ഏറ്റവും പതുക്കെ പോകുന്നത്. സത്യം പറഞ്ഞാൽ വീണ ഗർഭിണിയല്ലായിരുന്നെങ്കിൽ ഇതിൽ സ്പീഡിൽ അവളും പോയേനെ കേട്ടോ. ഗർഭിണി ആയതുകൊണ്ടാണ് അവൾ കുറച്ചുകൂടെ ഒതുക്കത്തിൽ പതുക്കെ നടന്നു പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ അവരുടെ കൂടെ പറ്റിയേനെ അവളും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളങ്ങ് പോവുകയാണ്. ദൈവമേ എന്തൊരു കൊതുവായിരുന്നു എന്നറിയാമോ? നമ്മളൊരു നാല് മണി കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. എൻ്റെ പൊന്നോ എന്തൊരു കൊതു! കൊതുവാണെങ്കിൽ കടിച്ചങ്ങ് കൊല്ലുമായിരുന്നു. അഖിൽചേട്ടനെ കൊതു കടിച്ചാൽ അതാണ് അവിടെ ഇരുന്ന് കാല് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ലിയ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ഇവർ ഇത്രയും പേരും കയറി. അവിടെ എങ്ങാണ്ട് എന്തോ ജെറി പോലെ എന്തോ ഒരു സംഗതി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിച്ചുമായിരുന്നു അഖിൽചേട്ടൻ. ജെറി അല്ല മൾബറി ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ടാണെങ്കിൽ അത് തിന്നുമായിരുന്നു. അപ്പോൾ ആരോ വഴക്ക് പറഞ്ഞായിരുന്നു, ആരാണോ എന്തോ, അത് ഞാൻ മറന്നുപോയി. ഇതോ ഞാനായിരുന്നു വഴക്ക് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കാര്യം കൊതുകടിയുടെ ഇത് ഭയങ്കര കൂടുതലായി. അത് ചേട്ടൻ അടിയിൽ ഷോർട്ട്സ് ഇട്ടത് കൊണ്ട് തന്നെ ആ മുണ്ടൂരി ദേഹത്തങ്ങ് പുതച്ചു. കാര്യം അത്രയ്ക്ക് കൊതുകായിരുന്നു. കൊതു കുത്തി മനുഷ്യനെ അങ്ങ് കൊല്ലുമായിരുന്നു. അതിനുശേഷം കൈതച്ചക്ക രണ്ടളിയന്മാരും ചേർന്ന് എന്തോ കട്ട മുതലെടുക്കുകയെന്ന് പറയത്തില്ലേ, അതുപോലെ എടുത്ത് കൊണ്ട് പോവായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മൂമ്മ പറഞ്ഞു ഈ പൊട്ട് പിച്ചിക്കൊണ്ട് വന്നേ എന്തിനാന്ന് ചോദിച്ചു. ഏറ്റവും പതുക്കെ നടന്നു വരുന്ന ആരാന്ന് കണ്ടോ? വീണയാണ് കേട്ടോ. കാര്യം എന്താ ഗർഭിണി ആയതുകൊണ്ട് അവൾ പതുക്കെ പതുക്കെയാണ് നടന്നു വരുന്നത്. പിന്നെ ഈ പൊക്കം ഉള്ളിടത്ത് ഭയങ്കര പാടാ ഗൈസ് കയറാൻ, ഇങ്ങോട്ട് ഇറങ്ങാനും ഭയങ്കര പാടാണ്. കാര്യം നമ്മുടെ കാല് തെന്നിപ്പോയാൽ അങ്ങ് തറയിൽ കിടക്കും. കയറിപ്പോകാൻ അതിനേക്കാട്ടിലും ഭയങ്കര പാടായിരുന്നു. ഞാൻ വിയർത്തങ്ങ് ഒലിക്കുമായിരുന്നു ഗൈസ്, ചൂടെടുത്തങ്ങ് മരിക്കുമായിരുന്നു. ഈ എനിക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. പക്ഷേ എല്ലാ വട്ടവും വരുമ്പോഴും എന്ന് വെച്ചാൽ എല്ലാ വട്ടവും അല്ല, മിക്ക വട്ടവും അങ്ങനെ നടന്നു പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മ കുളിച്ചിട്ട് വന്നിട്ട് അമ്മൂമ്മയുടെ തുണി കഴുകുകയാണ്. അമ്മൂമ്മ എപ്പം കുളിച്ചാലും അപ്പോഴേ വന്ന് തുണിയും കഴുകും. അത് കഴിഞ്ഞിട്ട് ഞാനും വീണയും കൂടെ പോയി ഫോട്ടോ എടുക്കാൻ പോയി. കുറേ ഫോട്ടോ എടുത്ത്. ഈ വീണയ്ക്കാണെങ്കിൽ ഞാൻ എൻ്റെ തല എപ്പം കണ്ടാലും അപ്പം എൻ്റെ തല നോക്കണം കേട്ടോ.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്തൊരു അടിപൊളി നാത്തൂൻസാന്ന്. സത്യം പറഞ്ഞാൽ തേവന്നൂർ വരുമ്പോൾ നല്ല രസമാണ്. പക്ഷേ തേവന്നൂരിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് രണ്ട് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് കൂട്ടരും ആലുവ മണപ്പുറത്ത് കൊണ്ട് പരിചയം പോലും കാണിക്കാറില്ല. ഒന്ന് വിളിക്കത്തോ ഒന്ന് മെസ്സേജ് അയക്കത്തോ ഒന്നും ഇല്ലാത്ത രണ്ടാൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. പിന്നെയും വല്ലപ്പോഴും ഒന്ന് വിളിക്കുകയോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, അതും രണ്ട് മാസം കൂടുമ്പോൾ ഒരു വട്ടമോ അങ്ങനെ എങ്ങാനോ ആണ്. പക്ഷേ എന്നാൽ പോലും തേവന്നൂർ വന്ന് ഒരുമിച്ചാവുമ്പോൾ ആ ഒരു മാസത്തെയോ രണ്ട് മാസത്തെയോ നുണയും കൊതി ഇത്രയും ഞങ്ങൾ പറഞ്ഞിരിക്കും. ചിലപ്പോൾ ഞങ്ങൾക്ക് ഒരു ദിവസമേ സമയം കാണത്തുള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാം പറഞ്ഞു തീർക്കാറുണ്ട് കേട്ടോ. ഇത് നിങ്ങളിൽ എത്ര പേർക്ക് റിലേറ്റഡ് ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും റിലേറ്റഡ് ആവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോഴത്തേന് അഖിൽചേട്ടന് അവിടെ നിന്നെങ്ങാണ്ട് ഒരു പൂച്ചക്കുട്ടിയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൂച്ചക്കുട്ടിയെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതൊരു പൂച്ചയോ പട്ടിയോ എന്തോ ആവട്ടെ, ഏത് മൃഗമോ ആയിക്കോട്ടെ, അഖിൽചേട്ടൻ്റെ അടുത്ത് ഇണങ്ങുവാണെങ്കിൽ അഖിൽചേട്ടൻ അതിനെ ഇങ്ങനെ തടവിയും പിന്നെ വേണമെങ്കിൽ അഖിൽചേട്ടൻ കൊണ്ടുപോയി കുളിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ ആമി ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആമിയുടെ അടുത്ത് പറഞ്ഞു, ആമി ഇങ്ങോട്ട് വാ, ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആമി വന്നില്ല. ആമി അവിടെ തന്നെ നിൽക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആമി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കഥ പറച്ചിൽ പാർട്ട് ടു ദാണ്ട് ഇവിടെ മുറ്റത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തിരുന്നായിരുന്നു. ലീ ആണെങ്കിൽ പിന്നെ വീണയുടെ പുറകെയായിരുന്നു. കാര്യം ലീക്ക് മനസ്സിലായി ഞങ്ങൾ വൈകുന്നേരം പോകുമെന്ന്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ അഖിൽ ചേട്ടൻ പോയി സ്നാക്സ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീണയുടെ വീട്ടിൽ നിന്ന് കുറേ പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. മധുരം ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മുറുക്കായിരുന്നു ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് തന്നെ സുബിൻ പുകയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ ഭയങ്കര കൊതുവാണ് ഗൈസ്. ഒരു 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 മര്യാദയില്ലാതാണ് നമ്മളെ കൊതുകുകൾ കടിച്ച് പറിച്ച് തിന്നുന്നത്. അതുകൊണ്ട് സുബിൻ പോയി എന്താ മറ്റേ പുകയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ മറ്റേ ഇല്ലേ എടുത്തോണ്ട് വന്നിട്ട് അവിടെ എല്ലാം പുകയ്ക്കുമായിരുന്നു. അപ്പോഴത്തേന് അഖിൽ ചേട്ടൻ വന്നിട്ടാണെങ്കിൽ സുബിനൊരു തട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറകെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം അവിടെ നിന്ന് ചാടുന്ന കണ്ടിട്ട് സുബിനത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ അമ്മൂമ്മയാണോ ലീയാണോ വീണയാണോ ആരുടെയോ ഒരു വർത്താനം കേട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ അപ്പോഴത്തേന് അവിടെ എന്താ തട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു. അപ്പോൾ ലിയയുടെ ആ സങ്കടം കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടന് തേവന്നൂർ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് സാധനമൊക്കെ വെച്ചതിന് ശേഷം നേരെ കൊട്ടാരക്കര വീട്ടിലോട്ട് പോയി. കാര്യം കുഞ്ഞമ്മ പിറ്റേന്നായിരുന്നു പോകുന്നത്. പിന്നെ കുറച്ച് പാക്കിംഗ് ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അഖിൽ ചേട്ടനാണ് അതെല്ലാം പാക്ക് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അഖിൽ ചേട്ടൻ അവിടുത്തെ എണ്ണ പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലീക്ക് ആവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഒന്നും ലീക്കൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇനി കുഞ്ഞമ്മ പോകുന്ന വ്ളോഗും അടുത്ത് അടുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതും എല്ലാവരും കാണണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതെല്ലാം സ്റ്റിക്കറെല്ലാം ഒട്ടിക്കുമായിരുന്നു. അപ്പോൾ അമ്മാമ്മ പറയും, എടാ ഇത്രയൊന്നും ഒട്ടിക്കണ്ട, ഒരു ഇച്ചിരി ഒട്ടിച്ച് കഴിഞ്ഞാൽ മതി, പിന്നെ നമ്മൾ മറ്റേ ഇല്ല കയറിട്ടൊക്കെ കെട്ടാൻ ഉണ്ട്. അപ്പോൾ എന്നാലും അഖിൽചേട്ടന് പറ്റത്തില്ല. അഖിൽചേട്ടൻ പറഞ്ഞു, അല്ല അമ്മാമ്മ ഇനി ഇച്ചിരിയും കൂടെ ഒന്ന് ഒട്ടിക്കട്ടെ, ഒട്ടിച്ചാൽ ഇച്ചിരിയും കൂടെ മുറുക്കാവുമെന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു കേട്ടോ. അമ്മാമ്മ ഇവിടെ നിന്ന് ന്യായോടിയോട് ന്യായോടി, ദൈവമേ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി പിന്നെ അടുത്ത വട്ടം അടുത്ത വട്ടം ഞാൻ ചെല്ലുന്നത് തൊട്ട് നോക്കുക നോക്കും കേട്ടോ. കൂടെ പാക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി.
എന്തായാലും നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം tata, bye bye, see you, love you.